Hello, S J couples family പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പുതിയ വീട്ടിൽ പുതിയ കിച്ചണിൽ നമ്മളിന്ന് നോൺ വെജ് കുക്ക് ചെയ്യാണ്. അപ്പോൾ കുറച്ച് കാട മേടിച്ചിട്ടുണ്ട്, അതുപോലെ കുറച്ച് ലിവറും മേടിച്ചിട്ടുണ്ട്. ചേട്ടാ ഇതുവരെ കാട കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് കാടയും മേടിച്ചു, ലിവറും. അപ്പോൾ ലിവർ കുക്ക് ചെയ്യുന്നത് ചേട്ടായിയാണ്, കാട ഞാനും. പുതിയ പാത്രങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാം. മെയിനായിട്ട് കുക്ക് ചെയ്യുന്നത് ചേട്ടായി ആണെങ്കിലും ഞാൻ അതിൻ്റെ സൈഡിൽ വന്ന് നിന്നേ ഉള്ളൂ. അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ ഒരു പണിയെടുക്കാതെ വെറുതെ ഇരിക്കുമെന്ന്. അതുകൊണ്ട് ചേട്ടായി ക്ലീൻ ചെയ്ത് തരുന്ന കാട ഞാൻ മസാല പുരട്ടി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇച്ചു അപ്പം നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ വന്ന് സിങ്കിൻ്റെ അകത്തോട്ട് തലയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. കുറേ നേരം അവളോട് പറയുന്ന ഇറച്ചിയുടെ ഇത് തെറിക്കി അങ്ങോട്ട് മാറി നിൽക്കുക മാറി നിൽക്കുന്ന എവിടെ, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. അവളെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിപ്പിക്കാൻ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാതെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
ആ മതി മതി മതി.
ഹായ് മീന
ഏ, ഇതാണ് പോത്തിന്റെ ലിവർ.
ഹായ്
നീ ഇത് കട്ട് ചെയ്തിട്ട് വെച്ചു.
യാ കഴിച്ചു.
ആ പച്ച കഴിക്കാം. വേണ്ട, പിച്ചു കഴിക്കണ്ട.
അപ്പോൾ കഴിച്ചു, അപ്പോൾ കഴിച്ചു കാണിച്ചു തരുമോ?
അപ്പൊ കഴിച്ചു.
അപ്പൊ കഴിക്കാം.
കഴിക്കുന്ന മനുഷ്യനെ
ഓടിയത്
പ്ലീസ് കഴിക്കാൻ പറ്റുമോ അമ്മ?
പച്ചക്ക് പച്ചക്ക് കഴിക്കത്തില്ല ചു.
അങ്ങനെയൊന്നും കഴിക്കത്തില്ലേ ചോ?
പിന്നെ അമ്മ ശ്ശെ, അപ്പ പറഞ്ഞു എന്നോട് കഴിക്കും.
വേറെ ജോലി അറിയത്തില്ലെങ്കിൽ ഇറച്ചിക്കടയിൽ ഇറച്ചി വെട്ടാൻ നിർത്തുവരും. നല്ല
ഉം, അതെ.
നല്ല പ്രൊഫഷണലായിട്ട് കട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ.
ആരാ പഠിപ്പിച്ചേ? ജന്മനാളോ ജന്മനാളോ?
ഞാൻ വേറെ
പറഞ്ഞോ,
നീ വെച്ചാ മതി.
വേഗം എഴുത. ലിവർ ഫ്രൈ ആകും.
ആ ഏ അപ്പൊ ഡാൻസ് കളിക്കണ്ടേ? പോലെ.
ഫസ്റ്റ് വെക്കുന്ന നോൺ വെജ് അല്ലേ? അല്ല, നോൺ വെജ് എന്ന് പറയാൻ വെജ് എന്ന് ആ വെജ് വെച്ചല്ലേ രണ്ട് പ്രാവശ്യം. ഗ്രീൻ പീസ് കറി വെച്ചു. അങ്ങോട്ട് ഇട്ടു. ഇനി അങ്ങോട്ട് വെജ്, ഇനി അങ്ങോട്ട് നോൺ വെജിൻ്റെ പേട്ടയാണ്. കാടയായി, ബീഫായി, നാളെ മീൻ.
നോൺ വെജ് മടുത്തു. നാട്ടിൽ വന്നിട്ട് ഇപ്പൊ കുറെ അടുപ്പിച്ച് നോൺ വെജ് തന്നെ കഴിക്കാം.
ഇത് മറ്റേ നാഗാസൈനന്ദ്രിയാണ്. ഇത് ആരാണ്ട് നിങ്ങളെ നിർബന്ധിച്ച് ഇത് തിന്നിട്ട് പോ തിന്നിട്ട് പോന്ന് പറയുന്നതാണ്ടെന്ന് പറഞ്ഞാൽ ആരാ?
കൊച്ച്
ഇനി ഇതിനകത്ത് എന്തൊക്കെയാണ് ഷെഫ് ഇടേണ്ടത്?
ഇതിനകത്ത് നമ്മളിനിയിപ്പം ഉപ്പിടും. ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി,
പച്ചമുളക് ഇടുന്നില്ല, ഒരെണ്ണം ഇട്ടാൽ മതി, എരിവ് അധികമാക്കണ്ട.
പച്ചമുളക് കീറി ഇടാം. പച്ചമുളക് ഇഞ്ചി, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട്, പച്ചമുളക് കീറി ഇഞ്ചി വെളുത്തുള്ളി ചതച്ച്, പിന്നെ കുരുമുളക് പൊടി, മസാലപ്പൊടി.
ഇടാം.
പൊടി ഇടാൻ പാ.
എന്നാ പൊടിയിടാം. എന്നാ എടുത്തങ്ങോട്ടെ, എടുത്തങ്ങോട്ടെ, നട നടക്ക.
ഇഞ്ചി വെളുത്തുള്ളി ഇത് ഇഞ്ചി.
പൊടികളിട്ടോ, ഞാൻ അപ്പത്തേക്ക് സെറ്റാക്കി തരാം. ഇതാ മഞ്ഞപ്പൊടി.
ആ സ്പൂണില്ലേ അത്? പൊടി,
എരിവ് കുറച്ച് മതി ചേട്ടായി, കഴിക്കാൻ പറ്റണം. ചേട്ടായിയുടെ എരിവിനനുസരിച്ച്.
മുളക് പൊടി. ഇത് നമ്മൾ ഇത് രണ്ടാമതൊന്ന് സബോളയായിട്ട് വരട്ടി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടല്ലോ.
ആ അതെ, അന്ന് അപ്പോൾ എരിവ് കൂടൂലേ.
ഇച്ചിരി
മല്ലിപ്പൊടി
മല്ലിപ്പൊടി, ആ മീറ്റ് മസാല, ഗരം മസാല ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇനി നമ്മൾ ഇടേണ്ട ഒരു സാധനം ഉണ്ടായിരുന്നു, ഉപ്പ്.
അതാ ഉപ്പ് ഞാൻ എടുത്തോണ്ട് തരാം.
മോട്ടോർ നിറഞ്ഞെന്ന് പറ.
അതോ കൈക്കണക്കാണോ?
എനിക്ക് കൈക്കണക്ക കൈക്കണക്ക ആവശ്യമുള്ളൂ. എനിക്ക് കൈക്കണക്ക ആവശ്യം.
എല്ലാം ചെയ്യും, പക്ഷെ മുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് തിരുമുമ്പോൾ ഭാര്യ വേണം. കൈ പുകയും പോലും, പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഗൈസ്, കയ്യിൽ അവിടെ ഇവിടെ ആയിട്ട് ചെറിയ മുറിവുകളും കാര്യങ്ങളും ഉണ്ട്. നമ്മളിനി വെറുതെ
അതൊന്നുമല്ല. ഇത്ര മതിയോ നോക്കി.
തട്ടിക്കോ.
ഇനി വേണം
നമുക്കൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇങ്ങ് സെറ്റ് ചെയ്തേക്കാം അല്ലേ?
പറച്ചിലായിട്ട് വിചാരിക്കും ഇതെല്ലാം മിക്സ് ചെയ്ത് ചേട്ടായിരിക്കും കേട്ടോ. ഞാൻ കറിവേപ്പിലയുടെ ആ ഒരു ഈ കറി നന്നായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഏ ഈ കറി നല്ലതാണെങ്കിൽ ഇത് എന്തിൻ്റെയാണെന്നറിയോ? ഞാൻ അത് മിക്സ് ചെയ്ത് തന്നതിൻ്റെയാണ്. പുതിയ ടെക്നോളജിയിൽ തേങ്ങ പൊട്ടിക്കുന്നു. ഓ
ഇത് മറ്റേ കൊത്തിനല്ലേ?
ആ
കൊത്തിനാട്ടോ.
കൈ നോക്കണം.
ഏതാ
വലിയ കുഴപ്പമുണ്ടോ?
ചതക്കണത്?
ചതക്കണോ? എന്നാ പിന്നെ പൊടിയായിട്ട് അരിഞ്ഞാൽ പോരെ, ചതക്കണ്ടല്ലോ. ചതക്കാൻ ചതക്കാൻ സാധനങ്ങൾ പോവാം.
അമ്മേ, ഏത് വെള്ളം കുടിക്കുന്നേ?
എന്നിട്ട് ഓർക്കാം.
വെള്ളം കൊണ്ട്
നല്ല മണം ഗൈസ്, സൂപ്പർ മണം.
ഇതിനകത്ത് സ്പൂണത്
അല്ല, ഇതിനെ കോരിക്കോ. എന്തോ
എന്തോ ഞാനതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇച്ചിരി
അവിടെ ഇച്ചിരി പുറകോട്ട് ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്.
അതിലും നല്ല മറ്റേ കൂടെ.
ഇത്ര ഞാൻ ഇത്രയും നേരം ഞാനായിരുന്നു വീഡിയോഗ്രാഫർ. ഇപ്പം എൻ്റെ നാ ഇപ്പം എൻ്റെ നാത്തും വന്നതുകൊണ്ട് ഞാൻ ക്യാമറ അവൾക്ക് കൈമാറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം,
ഇച്ചു ഇച്ചുവിൻ്റെ
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്. ഈ അടുക്കള അങ്ങനെയല്ല, ഈ അടുക്കള അവ
ഇതിനകത്ത് കയറി ചേച്ചിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറിയിട്ടുണ്ട്.
നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ആ ഇച്ചു ഒഴിക്കും.
ഞാനുമുണ്ട്.
വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
വോയിസ് ഓവർ കൊടുക്കാൻ മടിയായതുകൊണ്ടാണ്.
ആ മതി.
മതി.
ഇച്ചോ
ഓക്കെ ഇച്ചു, ആദ്യം നമുക്ക് തേങ്ങ കൊത്തിട്ടാലോ? ഏ
ഇച്ചോ ഒന്ന് അവിടെ പോയി ഇരിക്കാമോ?
എന്നാലും
എനക്ക്
മറ്റേ
ചെടി അടിക്കാൻ അറിയാം, എനിക്ക് അതിൻ്റെ അത്ര ക്ഷമയില്ല.
ആ ചേട്ടൻ ചെയ്തു എണ്ണ വീണ സൗന്ദര്യം പോവും.
ഇനി നമുക്ക് ഇച്ചിരി ഇതിടാം അല്ലേ, ഇഞ്ചി വെളുത്തുള്ളി അല്ലേ ഇച്ചു? ഏ
പിന്നെ എണ്ണ വെച്ച് കുളിപ്പിക്കാൻ കഴിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ കാര്യത്തിലും അങ്ങനെ കുറേ.
രണ്ട് സ്പൂൺ മതി, അത്യാവശ്യത്തിന് എരിവുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ പയ്യെ മതി. ഇച്ചിരി മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി, കുരുമുളക് പൊടി.
ഇച്ചിരി മല്ലിപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി മുമ്പ് ഇട്ടില്ലായിരുന്നു.
അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. മസാല റെഡി ആയതിനു ശേഷം നമുക്കിതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. നല്ല സ്മെല്ല് വരുന്നുണ്ട്, പറയാതിരിക്കാൻ മേല. അപ്പം കറി ഇത്രയ്ക്ക് നല്ലതാണെന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതിൻ്റെ ഇടയ്ക്ക് നാത്തൂൻ വന്നിട്ടുണ്ട്. അവളാണെങ്കിൽ താഴെ ചേമ്പ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, ചേമ്പും മുളകും പൊട്ടിച്ചതും. അവൾ അതെടുത്തോണ്ട് തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ അവൾ വിചാരിച്ചെന്നാൽ അവളുടെ വകയും കൂടെ കുറച്ച് കുക്കിംഗ് ആയിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ആങ്ങളെയും പെങ്ങളും കൂടെ അതിൻ്റെ ബാക്കി ഫിനിഷിങ്ങൊക്കെ ഒന്നിച്ച് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തി.
അത്
ആണ്ടേട്ടാ, അവള് നമ്മുടെ ഉപ്പും കുപ്പി ആങ്ങളെയും പെങ്ങളും കൂടി ഇങ്ങോട്ട് നോക്കി.
ഉപ്പിട്ടില്ല.
ആങ്ങളെയും പെങ്ങളും ഷിൻഡി ഇങ്ങോട്ട് നോക്ക്.
കണ്ടോ, ഞാനത് തൊട്ടോണ്ട
ഗൈസ്, ഇവിടെ താഴെ നിർത്തിയാലും ഇവിടെ താഴെ നിൽക്കുന്നില്ല ഗൈസ്. ഇവിടെ ഓരോ കാരണം പറഞ്ഞു അല്ല, എല്ലായിടത്തും കൈ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കൊള്ളുന്നേ.
എല്ലായിടത്തും എന്റെ എല്ലായിടത്തും എന്റെ കൈ വേണമെന്ന് പിന്നെ
ഓ
ഇതെന്തിനാ പിന്നെ ഇത് മേക്കപ്പ് ഇല്ലാണ്ട് ഞാൻ ക്യാമറയുടെ മുന്നിൽ വരാം. എനിക്ക് ഫിൽറ്റർ ഉള്ളത്
നല്ല ഫിൽറ്റർ ഉണ്ടല്ലോ അല്ലേ ഏട്ടായി? എൻ്റെ ചേട്ടായി ആകെ കറുത്തുവല്ലോ. ഞാൻ ഈ വെട്ടത്തിന് മുകളിൽ നിൽക്കുന്നുണ്ട്.
അതിലൊരു അങ്ങനെ വരുള്ളൂ.
ഞാനങ്ങനെ ഞാൻ എന്ന് ഇവിടെ വന്ന് ലാൻഡ് ചെയ്യുന്ന അന്ന് തന്നെ കളറും
കളർ മാറി.
അതെന്റെ പ്രശ്നം അല്ലേടി? എന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങണം.
ഇത് മൂടി വെക്കട്ടെ.
എങ്ങനെയാ വല്ലതും നടക്കുമോ ഇന്ന്?
ഇളക്കി ഇളക്കി അങ്ങോട്ട്
പിന്നെ ഫ്രൈ ആക്കും. ഇനി അടുത്തതാണ്.
കൂട്ടി വെച്ച് കഴിച്ചാലോ?
ഇനി നമുക്ക് കുറച്ച് കാട ഫ്രൈ ചെയ്യാനുണ്ട്. ഇത് ചേട്ടാ ഇതുവരെ കാട കഴിച്ചിട്ടില്ല, ഇവിടെ കഴിക്കാറായിട്ടിരിക്കുന്നു.
എപ്പോഴാ റെഡിയാണ് കാട? ഇന്ന് കാടയും
കാടയെ റെഡി ആകുമെന്ന് പറയുമ്പോൾ കാട റെഡി ആവില്ല. ഇതിന് മസാല വരട്ടാനുണ്ട്.
ഇന്ന് കാടയും ലിവർ ഫ്രൈയും പിന്നെ ചേമ്പ്
ചേമ്പും എന്തൊരു കോമ്പിനേഷൻ അത്.
വെറൈറ്റി കോമ്പിനേഷൻ.
ഞാൻ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കിയാലോ?
ഇതെല്ലാം കൂടി കഴിക്കുമോ? ആര് കഴിക്കും?
ഞാൻ കഴിക്കും. രണ്ട് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി ഒരു കാട.
ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? ഇത്ര ഉള്ളോ? മറ്റേ ഇതിന്റെ കൂട്ടത്തിൽ ടച്ചപ്പിനായിട്ടൊന്നുമില്ല.
ടച്ചപ്പനായിട്ട് വൈൻ ഇരിപ്പുണ്ട്. മോളത്തെ വൈൻ എനിക്ക് വേണ്ട, ആ വൈൻ എനിക്ക് വേണ്ട, എനിക്ക് ഈ വൈൻ മതി, ആ താഴത്തെ വൈൻ മതി.
ഈ കുപ്പിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്നാ എടുത്ത് വെക്കും? പിന്നെ സാധനം മേടിച്ച് വെക്കേണ്ടി വരും.
സാധനം ഈ പെരക്കകത്തോട്ട് കയറ്റിയതാ. ആൽക്കഹോളിൻ്റെ ഒരു ഐറ്റം ഇതിനകത്ത് ഇച്ചിരി ശതമാനമുള്ളതാണ് ഞാനിതോടെ സമ്മതിച്ചത്. ഇനി വേറെ ഈ മോളത്തെ വൈനടി അതിന് പന്ത്രണ്ട് പെർസെൻറ്റേജ് കണ്ടോ? എത്ര അതിന്?
പന്ത്രണ്ട് ശതമാനം.
പന്ത്രണ്ട് പെർസെൻറ്റേജ് ആടി ഇതിൻ്റെ അകത്ത് ആൽക്കഹോൾ കണ്ട. മൊത്തം നോക്കല്ലേ, എനിക്ക് ഇച്ചിരി കാടയ്ക്ക് വേണം.
What are you doing?
ഇച്ചിരി അത് അതിട്ട് ഇളക്കല്ലേ.
ഇതെന്താ?
കഴിച്ചു നോക്കാം.
ഇതേ ഗ്ലാസ്സിൽ വെള്ളം വേണമെങ്കിൽ. അങ്ങനുണ്ട്.
എങ്ങനെ എത്തോ?
അത് മറ്റേ ബീഫിന്റെ
ലിവറ് ചേട്ടായി സെറ്റ് ചെയ്തു. ഇനി കാട ഞാനൊന്ന് സെറ്റ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചേട്ടായി ഇതിനു മുമ്പ് കഴിച്ചിട്ടുമില്ല. First impression is the best impression ആണല്ലോ.
കോയിൻ്റെ കാടയല്ലേ ഇത്? കാട കാടയാ.
കാഴ
മിക്സ് ചെയ്യട്ടെ.
ചെറിയ കോഴി ഇന്ത്യ.
ചെറിയ കോയിൻ്റെ.
അങ്ങനെ നമ്മുടെ അത്താഴം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാടയും ലിവർ ഫ്രൈ ആയിരുന്നു സെറ്റ് ചെയ്തത്. ഇപ്പോൾ ടേബിളിൽ നോക്കുമ്പോൾ ടേബിൾ നിറച്ച സാധനങ്ങൾ. അതിന് ശേഷം ആങ്ങളെയും പെങ്ങളും ആങ്ങളെയും പെങ്ങളും അത് ശരിയാണ്, എൻ്റെ ആങ്ങളെയും ചേട്ടാ പെങ്ങളും, അതായത് നാത്തൂൻ എന്നാണ് പറയാൻ വന്നത്, പക്ഷേ അത് ആങ്ങളെയും പെങ്ങളും ആയിപ്പോയി. അപ്പം അവർ താഴെ നിന്ന് കയറി വന്നപ്പം ചോറും മത്തി വറുത്തതും കോവയ്ക്കാത്തോരനും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറി വന്നു. നമ്മൾ പെരേക്കരക്കുള്ള കഴിഞ്ഞ് ഇത്രയും ദിവസം ആയെങ്കിലും നമ്മളെല്ലാവരും വൈകുന്നേരത്തെ ഫുഡ് നമ്മളെല്ലാവരും ഒന്നിച്ചാണ് കഴിക്കുന്നത്. ഒന്നെങ്കിൽ ഇവിടെ കഴിക്കും, അല്ലെങ്കിൽ താഴെ കഴിക്കും. ഇവിടെ നിന്നുള്ളത് അങ്ങോട്ട് എടുക്കും, അല്ലെങ്കിൽ അവിടെ നിന്നുള്ളത് ഇങ്ങോട്ട് എടുക്കും. നമ്മളെല്ലാവരും മിക്ക മിക്ക ദിവസങ്ങളും തന്നെ ഒന്നിച്ചാണ് ഡിന്നർ കഴിക്കുന്നത്. ഇതുവരെ സെപ്പറേറ്റ് അങ്ങനെ നമ്മൾ രാത്രി ഭക്ഷണം നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കേണ്ടി വന്നിട്ടില്ല. ഉച്ചയ്ക്ക് പിന്നെ എല്ലാവരും ജോലി സംബന്ധമായി ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാനും ചേട്ടായിയൊക്കെ സെപ്പറേറ്റ് കഴിക്കും. പക്ഷേ വൈകുന്നേരം നമ്മളെല്ലാവരും മിക്കപ്പോഴും തന്നെ ഒന്നിച്ചാണ് കഴിക്കുന്നത്. അങ്ങനെ അതുപോലെ ഇന്നത്തെ ഫുഡും നമ്മൾ കഴിച്ച് നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം പോയി എന്നാണ് പറയാനുള്ളത്. ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ് രണ്ട് സിപ്പ് വൈനൊക്കെ അടിച്ച് ഇന്നത്തെ ഒരു ദിവസം അങ്ങ് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ചാച്ചാ. നമ്മുടെ പുതിയ ഹോം വീടിൻ്റെ ഹോം ടൂറും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യും. നമുക്ക് ഇതുവരെ അങ്ങനെ എടുത്തൊന്നും ചെയ്യാനുള്ള സമയവും കാര്യങ്ങളും പിന്നെ പകുതി സ്ഥലമൊന്നും അടുക്കി പറക്കി വെച്ചിട്ടൊന്നുമില്ല. എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മുടെ പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഇടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.
ബീഫ് എങ്ങനെയുണ്ടെടാ ചേട്ടാ? അല്ല, ലിവർ എങ്ങനെയുണ്ട് ചേട്ടായി സെറ്റ് ചെയ്താ?
ഇച്ചിരി ഉപ്പ് കുറവുണ്ടല്ലേ?
തേങ്ങ ഇളക്കാൻ ഞാനും വീഴുന്നു.
ആ. ആ, തേങ്ങാത്തുണ്ട്.
പാടാണോ?